രാത്രിയിൽ സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇന്റർനാഷണൽ മാർക്കറ്റിലെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ വീണ്ടും ഇടിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഇറാന്റെ ആക്രമണം ഉണ്ടാവും ഉണ്ടാവും എന്ന് കരുതി പലരും നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇറാൻ ആക്രമിച്ചിട്ടൊന്നുമില്ല ഇതുവരെയായിട്ട്. അപ്പോൾ ഗോൾഡ് വലിയ രീതിയിൽ ഇടിഞ്ഞേക്കാണ്. കാരണം അത്രയും ഹയർ റേഞ്ചിലാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇടിയുന്നത്. ആക്രമണം ഉണ്ടായാൽ മാത്രമേ സ്വർണ്ണവില കുതിച്ച് ഉയരുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള ഏതെങ്കിലും US datas ഗോൾഡിന് ഫേവറായ രീതിയിൽ വരുന്ന അവസ്ഥയിലേക്ക് വരണം. ഈ ഗോൾഡിനെ സംബന്ധിച്ച് തന്നെ വേറൊരു വീഡിയോ വിശദമായിട്ട് സമയമുണ്ടെങ്കിൽ ചെയ്യാം. എന്തായാലും കാര്യം പറഞ്ഞ എന്തായാലും ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ്. ഗോൾഡ് എല്ലാവർക്കും അറിയാമല്ലോ, ഇന്ന് രാവിലെ ഒരു പ്രാവശ്യം ഇടിഞ്ഞതാണ്. നാളെ ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. ഓക്കെ, നാളെ ഒരു 440 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ നോക്കി. 51,120 ഇപ്പോൾ ഒരു പവനുള്ളത്.